ഹലോ ഹായ്, ഞാൻ ഷേബ. എല്ലാ കൂട്ടുകാർക്കും sheba rose എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പഴച്ചെടീന്റെ വീഡിയോനെ കുറിച്ചിട്ടാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടീന്റെ പേര് അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയാം. അപ്പോൾ ഇത് എന്റെ വീടിന്റെ അടുത്തുണ്ടായ ഒരു ബട്ടർ ഫ്രൂട്ടിന്റെ ട്രീ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പപ്പ പറഞ്ഞു തരും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ബട്ടർ ഫ്രൂട്ടിന്റെ ലീഫ്.
അപ്പോൾ മക്കളെ, നമ്മൾ ബട്ടർ ഫ്രൂട്ടിനെ കുറിച്ച് പരിചയപ്പെടാനാണല്ലോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ബട്ടർ ഫ്രൂട്ട് പ്ലാന്റ് പ്രധാനമായിട്ടും ഒരു സൗത്ത് അമേരിക്ക എന്നുള്ളൊരു ട്രീയാണ്. സൗത്ത് അമേരിക്കയിലെ മെക്സിക്കോ, അതായത് തെക്കേ അമേരിക്കയും വടക്കേ അമേരിക്കയും ജോയിൻ ചെയ്യുന്ന മധ്യ അമേരിക്കന് ശരിക്ക് ആ ഭാഗങ്ങളാണ്. മെക്സിക്കോ, പെറു, കൊളംബിയ എന്നൊക്കെ പറഞ്ഞ നാടുകളിലാണ് പ്രധാനമായിട്ട് ഇത് ഉത്ഭവിച്ചിട്ടുള്ളത്. ആ നാടുകളിൽ ആയിരക്കണക്കിന് വർഷം മുമ്പ് തന്നെ ഇത് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. പിന്നീട് ക്രമേണ ലോകം കൊളോണിയലൈസേഷനൊക്കെ വഴി പല രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കീഴടക്കി ലോകം ഒരു നാട് പോലായി മാറിയ കാലം തൊട്ടിട്ട് ഇത് പല നാടുകളിലൊക്കെ ആയിട്ട് പ്രചരിച്ചു. അങ്ങനെ ഇതിപ്പോൾ വളരെയധികം ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു പഴച്ചെടിയാണ് അവക്കാഡോ എന്ന് പറഞ്ഞാൽ. ലോകം മുഴുവൻ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ്. ഈ ഡെസേർട്ടുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന. നമ്മളെ നാട്ടിൽ നമ്മൾ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നു. അത് നമ്മൾ ജ്യൂസും അതുപോലെ സ്പെഷ്യലായിട്ടുള്ള പല ഡിഷുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഏതായാലും ഈ ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതിനകത്ത് നല്ല ഫാറ്റ് കണ്ടന്റ് ഉണ്ട് ഈ പഴത്തിന്. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭക്ഷണത്തിൽ സാധാരണ മാംസം കഴിക്കാതെ കിട്ടുന്ന കുറവുകൾ പരിഹരിക്കാനായിട്ട് ഒരുപാട് ന്യൂട്രിയൻസ് ഉള്ള ഈ ചെടി ഉപയോഗിക്കും. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ന്യൂട്രിയൻ കണ്ടൻറ്റ്, പ്രത്യേകിച്ചും ഫാറ്റുകളാണുള്ളത്. പിന്നെ നല്ല നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് അനുകൂലമായിട്ടുള്ള ഫാറ്റ് ധാരാളമുണ്ട്. പിന്നെ നല്ല രീതിയിൽ വിറ്റമിൻസ് ഉണ്ട്, ഒരുപാട് മിനറൽസ് ഉണ്ട്. അപ്പോൾ ഏതായാലും വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവർക്ക് മാംസത്തിന്റെ കുറവ് പരിഹരിക്കുന്നത് പോലെ തന്നെ ഓവറായിട്ട് പിന്നെ മാംസം കഴിച്ചും മറ്റ് ഭക്ഷണത്തിൽ മറ്റ് അപകടകരമായ ഹൃദ്രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കാർഡിയോ വാസ്കുലർ ഡിസീസ് പറയും, അത് വരുന്നവർക്ക് ഈ മാംസത്തിന് പകരം അത് പകരമായിട്ട് ഈ ബട്ടർ ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ അത്രയും പാർട്ടൊന്നും കൂടിയുള്ള റിസ്ക് ഒഴിവായി കിട്ടും. അപ്പോൾ അങ്ങനെ ഹൃദയ സംബന്ധമായ അസുഖം വരാൻ സാധ്യതയുള്ളപ്പോൾ മാംസത്തിന് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഡിഷായിട്ടും ഒരു ഫുഡായിട്ടും കൂടി ധാരാളമായിട്ട് ഇപ്പോൾ അവക്കാഡോ ഉപയോഗിക്കുന്നുണ്ട്. ഈ അവക്കാഡോ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് പിന്നെ ഫുഡ് ഐറ്റംസ് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മൾ ഗൾഫ് കൺട്രീസിലൊക്കെ വളരെ വളരെയധികം ഇഷ്ടത്തോടെ ആളുകൾ കഴിക്കുന്നൊരു ഫുഡായിട്ട് വരുന്നുണ്ട് ഈ അവക്കാഡോ. പിന്നെ അവക്കാഡോ ഏത് സസ്യ കുടുംബത്തിലാണെന്നുള്ളത് നമുക്കറിയേണ്ടതുണ്ട്. അത് ലൊറേഷ്യ എന്ന് പറയുന്ന സസ്യ കുടുംബത്തിലാണ്. ഇപ്പോൾ ലൊറേഷ്യ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പം നമ്മൾ കറുവപ്പട്ട എന്ന് പറയുന്ന നമ്മൾ സ്പൈസായിട്ട് ഉപയോഗിക്കുന്ന കറുവപ്പട്ട എന്ന ചെടി ഈ കുടുംബത്തിലുള്ളതാണ്, നമ്മളെ നാട്ടിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ചില ഇനം കറുവപ്പട്ട നമുക്കറിയാം സ്പൈസായിട്ട് ഉപയോഗിക്കുന്ന, സുഗന്ധവ്യഞ്ജനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ അവക്കാഡോവിൻ്റെ തന്നെ വേറൊരു ഇനം, അതിൻ്റെ അടുത്ത വേറൊരു ഇനം അവക്കാഡോ, അതിൻ്റെ ഇല ഇതുപോലെ തന്നെ സ്പൈസായിട്ട് മധ്യ അമേരിക്കൻ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചില നാടുകളിൽ ഇത് ഐസ്ക്രീം പോലുള്ള ഡിഷുകളിൽ ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മളെ ആരോഗ്യത്തിന് ഒരു നല്ല മികച്ച ഒരു ഫ്രൂട്ടാണ്, മികച്ചൊരു പഴമാണ് അവക്കാഡോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മാംസം കഴിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിന് പകരമായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റുള്ള പിന്നെ നല്ല കണ്ടൻറ്റുള്ള ഒരു പഴമായിട്ടാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത് പ്രധാനമായിട്ടും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു പഴം സാധാരണ ഈ കറുവപ്പട്ട പോലുള്ള അതിൻ്റെ കുടുംബത്തിലെ ചെടികളിലെ പഴങ്ങളെക്കാളും വലുതാണ്. ഒരു വലിയ പഴം, ഒരു വലിയ മാങ്ങേൻ്റെ അത്രയുള്ള പഴവും അതിനകത്ത് പിന്നെ വളരെ വലിയൊരു വിത്തുമാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്ര വലിയ വിത്ത് എങ്ങനെ നമ്മൾ സയൻസിൽ പഠിക്കുന്നുണ്ടല്ലോ, വിത്ത് അത് പല ഭാഗത്തേക്ക് വിതരണം ചെയ്യപ്പെട്ടാൽ, അതായത് അതിനെ മാതൃ മരത്തിൽ നിന്നും കുറച്ച് ദൂരെ പോയി വീണാലേ അതിനും കൂടി വെളിച്ചം കിട്ടി വളരാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വിത്ത് അത് കഴിച്ച് ദൂരെ കൊണ്ടുപോയി വിത്ത് വിതരണം ചെയ്യാൻ പറ്റിയ മൃഗങ്ങൾ, ചെറിയ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ വവ്വാലിനൊന്നും കഴിയില്ല. കാരണം അത് അത്യാവശ്യം വലിയൊരു കായാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ഇത് വിതരണം ചെയ്തിരുന്ന പിന്നെ മൃഗങ്ങൾ ഇപ്പോൾ ഒന്ന് മധ്യ അമേരിക്കയിൽ ഇല്ലാതായിട്ടുണ്ടെന്നാണ് ശാസ്ത്രകാരന്മാർ പറയുന്നത്. അതായത് പിന്നെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ മുമ്പ് മധ്യ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലൊക്കെ ഉണ്ടായിരിക്കുന്ന വളരെ വലിയ ചില മൃഗങ്ങളുണ്ടായിരുന്നു. മെഗാഫോണ എന്ന് പറയുന്ന, അതായത് വലിയ ഗ്രൗണ്ട് സ്ലോത്ത് എന്ന് പറയുന്ന തറയിൽ പിന്നെ ജീവിക്കുന്ന ഒരു ഇനം സ്ലോത്ത് ഉണ്ടായിരുന്നു, ഏകദേശം ഒരു ആനൻ്റെ ഒക്കെ വലുപ്പമുള്ള. അതുപോലെ അവിടെ മാത്രം കാണപ്പെട്ടിരുന്ന ചില സ്പെഷ്യൽ ഇനം ആനകളുണ്ടായിരുന്നു. ആ അംശങ്ങളൊക്കെ കുറ്റിയിട്ട് പോയതാണ്, വംശനാശം സംഭവിച്ചു പോയതാണ്. അവരാണ് ഈ പഴത്തിനെ അതുപോലെ കഴിച്ചിട്ട് അവർ അതിനെ പിന്നെ കാഷ്ടിക്കുമ്പോൾ ആ വിത്ത് അതിൽ നിന്ന് വളം കൂടി സ്വീകരിച്ച് വളർന്നിരുന്നു എന്നാണ് സയൻറ്റിസ്റ്റുകൾ അനുമാനിക്കുന്നത്. അപ്പോൾ ഏതായാലും ആ ജീവികളില്ലാതായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ നിലനിർത്തിയത് പിന്നെ വളരെ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയത് മനുഷ്യർ തന്നെയാണ്. മനുഷ്യരിപ്പോൾ ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഏറ്റവും രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ നമ്മളെ കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ടൊരു ഫലം തരുന്ന കൃഷിക്ക് ഉപയോഗിക്കുന്ന കർഷകർക്ക് ലാഭം കിട്ടാവുന്ന വിധത്തിൽ മാർക്കറ്റിൽ കൊടുക്കാവുന്ന ഒരു പഴമായിട്ട് ഈ ബട്ടർ ഫ്രൂട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞു. കേരളത്തിലെ പല ഭാഗത്തും കാപ്പിത്തോട്ടം, ചായത്തോട്ടമൊക്കെ പോലുള്ള എക്സ്ട്രാ ഭാഗങ്ങൾ, പ്രത്യേകിച്ചും ചായത്തോട്ടങ്ങളിൽ ഇപ്പോൾ നല്ല രീതിയിൽ ബട്ടർ ഫ്രൂട്ട് പ്ലാന്റ് ചെയ്ത് കൃഷി തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല വരുമാനമുണ്ട്. കാരണം മാർക്കറ്റ് റെഡിലി അവൈലബിളാണ്. ധാരാളമായിട്ടിപ്പോൾ നല്ല വില മാർക്കറ്റിൽ കർഷകർക്ക് കിട്ടുന്നതുകൊണ്ട് ഇതിൻ്റെ കൃഷി ഇപ്പം അനുദിനം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മൾ ഹൈ റേഞ്ച് ഭാഗങ്ങളായിട്ടുള്ള ജില്ലകളിലും മലയോര മേഖലയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളമായിട്ടിപ്പം ബട്ടർ ഫ്രൂട്ട് അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്യപ്പെട്ട, അതായത് ഹൈബ്രിഡായ ഇനങ്ങൾ ധാരാളമായിട്ട് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കായ്ക്കുകയും ചെയ്യും, കുറഞ്ഞ ഹൈറ്റിൽ നന്നായി കായ്ക്കുകയും ചെയ്യുന്നു. നമുക്ക് എന്തായാലും അത് കായ്ച്ചു നിൽക്കുന്നതൊന്ന് കാണാൻ ശ്രമിക്കാമല്ലോ. അതെ, അത് നമുക്ക് കാണാൻ പറ്റും. കുറച്ച് ബട്ടർ ഫ്രൂട്ട് കായ്ച്ചൊക്കെ ഉണ്ട്. നാലഞ്ചോളം പഴങ്ങളുണ്ട്. ഒരു മരവും കാണാം, അതിൻ്റെ താഴത്തെ കാര്യമായ വൃക്ഷം. നമുക്ക് താഴേക്ക് കുറച്ച് ബ്രാഞ്ചുകൾ കാണുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരെണ്ണം കായ്ച്ച് നമുക്ക് തൊട്ടടുത്ത് കാണാൻ പറ്റുമെന്നൊന്ന് ശ്രമം നടത്താം. കുറച്ച് ബ്രാഞ്ചുകൾ താഴേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും അബിക്കുട്ടൻ ഒരു ഇല പിടിച്ച് നിൽപ്പുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നല്ല തളിരിലകളും കാണുന്നുണ്ട്. ഈ ബ്രാഞ്ചിലും കാണുന്നില്ല. അടുത്ത ബ്രാഞ്ചിൽ കാണുമോ നോക്കാം. ഇനിയധികം ബ്രാഞ്ചുകൾ നമുക്ക് സഹായിക്കാനായിട്ടില്ല. ഇവിടുന്ന് കിട്ടണം. ആ മരത്തിൻ്റെ കമ്പ് കാണാം. ഓക്കെ, ഈ ഒരു ബ്രാഞ്ചിലേക്ക് നമുക്ക് വന്നാൽ എന്തായാലും ഒരെണ്ണം ഇവിടെ. യെസ് യെസ് യെസ്, ഇതാ നമുക്ക് കാണാം ഒരെണ്ണം. അതധികം ആയിട്ടില്ല, പ്രായമായിട്ടില്ല. എന്നാലും ഒരു ബട്ടർ ഫ്രൂട്ട് നമുക്ക് ഫോക്കസ് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു കാഴ്ചയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Until this is sheba rose channel. Take care. Thank you. Bye.